ആ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട കാരണം മതബോധം ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ കുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടുകയില്ല മതനിരാശ മതനിരാശരാട്ടിയ പ്രസ്ഥാനത്തിലേക്കും മതപരമായ ബോധമില്ലാത്ത ജീവിതത്തിലേക്കും കുട്ടി പോയാൽ ഉണ്ടാകുന്ന അപകടം വളരെ വലുതാണ് അത് ഞാൻ വഴിയേ പറയാം അതുകൊണ്ട് ആമുഖമായി എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം ഒരു കാരണവശാലും നമ്മുടെ കുട്ടികളെ മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അഞ്ചാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠനം നിർത്തരുത് അങ്ങനെ പഠനം നിർത്തിയാൽ ഒരു പതിനഞ്ച് വയസ്സിനു മുമ്പ് മതം പഠിച്ച് നിർത്തുന്ന ഒരു കുട്ടി പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മേഖലയിലേക്ക് ഒരിക്കലും വന്നുകൊള്ളണമെന്നില്ല പിന്നെ നിങ്ങൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടോ ആക്ഷേപിച്ചിട്ടോ കുട്ടി നന്നാകുന്നില്ല എന്ന് പരാതിപ്പെട്ടിട്ടോ ഒരു പ്രയോജനവുമില്ല അവിടെ ചെറുപ്പത്തിൽ കുട്ടിക്ക് കൊടുക്കേണ്ട മതവിദ്യ കൊടുക്കാതിരുന്നാൽ ഉത്തരവാദി രക്ഷിതാവാണ് ഒരു കുട്ടിക്ക് പ്രായപൂർത്തി എത്തുന്ന സമയം മാത്രം നോക്കിയാൽ പോരാ റഷീദായി ബുലു ആവുക കണ്ണുകെട്ടിടത്തല്ലേ റഷീദായി ബുലു ആവുക എന്ന ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിവേകത്തോട് കുട്ടിക്ക് പ്രായപൂർത്തിയാവുക എന്നതാണ് പ്രായപൂർത്തിയായാൽ മാത്രം പോരാ കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു തരംതിരിവുള്ള വിദ്യാഭ്യാസം കുട്ടിക്ക് കൊടുക്കുന്ന ഒരു കാലഘട്ടം വരെ ആ കുട്ടിയെ ശരിക്കും മതപഠന മേഖലയിൽ നിർത്താതിരുന്നാൽ ചുരുങ്ങിയ ഒരു പത്താം ക്ലാസ് വരെ എങ്കിലും മതം എന്നർത്ഥം ഒരു പത്താം ക്ലാസ് വരെയെങ്കിലും കുട്ടിക്ക് മതം പഠിക്കാൻ അവസരം നമ്മൾ കൊടുത്തില്ലെങ്കിൽ ആ കുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോകും കാരണം കുട്ടി അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും എത്തുമ്പോൾ കേവലം പന്ത്രണ്ട് വയസ്സ് മാത്രമേ കുട്ടിക്ക് പ്രായമാവുന്നുള്ളൂ പിന്നീട് ആ കുട്ടി പോകുന്നത് ഈ ഭൗതിക ലോകത്തേക്കാണ് അവിടെ കുട്ടി ചെല്ലുന്ന കവാടത്തിലും അതുപോലെ തന്നെ കുട്ടി ചെല്ലുന്ന പ്രദേശത്തുമൊക്കെ കാണുന്ന കാഴ്ച എന്താ നേരത്തെ സുഹൃത്ത് അനുസാരി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്തണം അപ്പം കഴിഞ്ഞ തവണ ഈ അധ്യയന വർഷം സ്കൂൾ ആരംഭിക്കുന്ന സമയത്ത് ചില കലാലയങ്ങളുടെ കവാടത്തിൽ കോളേജ് കവാടത്തിൽ കുട്ടികളെ സ്വാഗതം ചെയ്തുകൊണ്ട് എഴുതി വെച്ചാൽ എന്താ പച്ചയായി ഒരു പക്ഷേ ഇതിലൂടെ പറയാൻ പ്രയാസമുണ്ട് എങ്കിലും നിങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി പറയുകയല്ല നിർവാഹമില്ലല്ലോ മുതിർന്ന ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും അതായത് ഒരു യുവാവിൻ്റെ യുവതിയുടെയും നഗ്നമായ ഫോട്ടോ വരച്ച് വെച്ച് അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രം കോളേജിലേക്ക് വരുന്ന കുട്ടികളെ സ്വാഗതം ചെയ്യുന്ന ബോർഡാണ് ആണും പെണ്ണും കെട്ടിപ്പിടിക്കുന്ന ബെഡ്റൂമിൽ ചെയ്യേണ്ട ഒരു രംഗം നിയമനിബദ്ധമായി ചെയ്യേണ്ട ഒരു കാര്യം പരസ്യമായി ഒരു ബോർഡിൽ ഇങ്ങനെ വരച്ച് വെച്ചിരുന്ന താഴെ എഴുതി വെച്ചിരുന്ന ക്യാപ്ഷൻ എന്താ ഫാമിലി അടക്കമുള്ള ഈ ക്ലാസ്സിൽ ഇത് പറയാൻ പോലും പറ്റാത്ത വാചകമാണ് ഞാനും നീയും എങ്ങനെ ഉണ്ടായി എന്ന് ഞങ്ങൾ അറിയണം നമ്മൾ അറിയണം എഴുതി വെച്ചിരിക്കുകയാണ് അത്ര വൃത്തികെട്ട വാക്ക് വൃത്തികെട്ട ചിത്രം ഇത് ആരാണ് എഴുതി വെച്ചത് ഏത് പാർട്ടിയാണ് ഏത് വിദ്യാർത്ഥി സംഘടനയാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാം അനുസാരി ഇവിടെ സൂചിപ്പിച്ചു ആ ഒരു തലത്തിലേക്കും തരത്തിലേക്കും നമ്മുടെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഒരു സംസ്കാരത്തിൻ്റെ വില നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടി പോകാൻ പാടില്ല അതിന് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് മതവിദ്യാഭ്യാസം കൊടുക്കണം ഒന്ന് രണ്ടാമത്തേത് ഈ സ്കൂളാണ് ഈ സ്കൂളിലൂടെ നമ്മുടെ കുട്ടികളെ കേവലം ഇതൊരു എൽ സ്കൂളാണ് ഇതൊരു ഇതൊരടിത്തറയാണ് ഈ എൽ പി കാലഘട്ടത്തിൽ കുട്ടി പഠിക്കുമ്പോൾ തന്നെ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് പഠിക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് തികച്ചും ഒരു സർക്കാർ ജോലിയാണ് അതും പലതരത്തിലുള്ള തരത്തിലുള്ള ജോലിയുണ്ട് നമ്മളിന്ന് ചിലപ്പോൾ അധ്യാപക ജോലി മാത്രമാണ് മുന്നിൽ കാണുക പോരാ സർക്കാർ ഓഫീസുകളിൽ നമ്മുടെ പ്രതിനിധികൾ വേണം ഐ എ എസ് മേഖലയിൽ കെ എ എസ് മേഖലയിൽ അഥവാ സിവിൽ സർവീസ് മേഖലയിൽ നമ്മുടെ ആളുകൾ വേണം നമ്മുടെ പോലീസ് സൂപ്രണ്ട് ആണെങ്കിലും ശരി എ ഡി എം ആണെങ്കിലും ശരി ഒരു വകുപ്പിൻ്റെ സെക്രട്ടറി ആണെങ്കിലും ശരി ഉയർന്ന തലത്തിൽ നമ്മുടെ മക്കൾ വരണം അത് അവകാശമാണ് നമ്മൾക്ക് കൊടുക്കുന്ന നികുതി പണം മുഴുവൻ വാങ്ങുന്നവരാണ് സർക്കാർ ഉദ്യോഗസ്ഥർ നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ കേരളത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഗവൺമെൻറ് കണക്കനുസരിച്ച് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലഘട്ടം ഒരു വർഷം ഒരു സാമ്പത്തിക വർഷം നമ്മുടെ ഗവൺമെൻറ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനുമായി െട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് ചെലവഴിക്കുന്നത് എന്താണ് ഈ പറഞ്ഞത് എഴുപതിനായിരം കോടി രൂപ കൃത്യ കണക്കാണ് ഗവൺമെന്റ് അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി ഒരു കൊല്ലം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നു പെൻഷൻ കൊടുക്കുന്നു നിങ്ങൾ ശരിക്കും പഠിക്കണം മേനെ കുറിച്ച് നമ്മുടെ കേരളത്തിൽ കൃത്യമായി പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിഒൻപത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട് കൃത്യ കണക്കാണ് ഞാൻ പറയുന്നത് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സർക്കാർ ജീവനക്കാരുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നാല് ലക്ഷത്തി മുപ്പത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പെൻഷൻകാരുണ്ട് ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത മനസ്സിലാക്കണം നിങ്ങൾ പലതരത്തിലുള്ള ബിസിനസ് നടത്തുന്ന ആളുകൾ സദസിലുണ്ടാവും കച്ചവടക്കാരുണ്ടാകും വ്യവസായികളുണ്ടാവും കൃഷിക്കാരുണ്ടാവും ഗൾഫിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും ഗൾഫിൽ കച്ചവടം നടത്തുന്നവരുണ്ടാവും ഉണ്ടാവും രണ്ട് വർഷക്കാലം കോവിഡ് വന്നപ്പോൾ നിങ്ങൾക്ക് എന്തായി ഞാൻ ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ബുദ്ധിമുട്ടി കച്ചവടക്കാരും ബുദ്ധിമുട്ടി കൃഷിക്കാരെ ബുദ്ധിമുട്ടി അതുപോലെ തന്നെ വ്യവസായികളെ ബുദ്ധിമുട്ടി എല്ലാവരും ബുദ്ധിമുട്ടി പരമ്പരാഗതമായി ജോലി ചെയ്ത് ജീവിക്കുന്നവരൊക്കെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടാത്ത ഒരു കൂട്ടർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ രോഗത്തിൻ്റെ കാര്യമല്ലേ ഞാൻ പറയുന്നത് സാമ്പത്തികമായും മറ്റു മേഖലയിലും പ്രയാസപ്പെടാത്ത ഒരു കൂട്ടർ മാത്രമേ അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായി ശമ്പളം കിട്ടി എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും റിട്ടയർ ആയ സമയത്താണെങ്കിൽ അവർക്ക് പെൻഷനും കിട്ടി ഒരു കുറവുണ്ടായില്ല ഒരു ബുദ്ധിമുട്ടും കോവിഡ് കാലത്ത് വന്നിട്ടില്ല രോഗം വന്നതൊഴിച്ചാൽ അവർക്ക് യാതൊരു തരത്തിലും ജീവിത വിഭവത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ഗൾഫിൽ എത്ര കച്ചവടം മുടങ്ങി എത്ര ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു നമ്മുടെ നാട്ടിൽ എത്ര കച്ചവടശാലകൾ പൂട്ടി അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കാലഘട്ടത്തിൽ പോലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും പറ്റിയില്ലല്ലോ അതുകൊണ്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആണിക്കല്ലാണ് നല്ലൊരു ജോലി അത് ഇസ്ലാം പറയുന്നുണ്ട് എന്താ തർക്കം ജോലി ചെയ്ത് ജീവിക്കലാണ് പ്രധാനം ആ ജോലി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ നല്ലൊരു മേഖലയാണ് സർക്കാർ ജോലി സുരക്ഷയോടുകൂടി നമുക്ക് ചെയ്യാവുന്ന ഈ ജോലിയിലേക്ക് നമ്മളെ മക്കളെ നിങ്ങൾ എത്തിക്കണം രണ്ടാമത്തെ ഒരു കാര്യം അത് ജീവിതത്തിൻ്റെ ഒരു മാർഗം മാത്രമല്ല ജീവിത സുരക്ഷിതത്വത്തിൻ്റെ മാർഗമാണ് ഗുജറാത്തിലെ ഡി ജി പി അദ്ദേഹത്തിൻ്റെ പേര് ആർ വി ശ്രീകുമാർ എന്നാണ് അദ്ദേഹം കലഗത്ത് എയർപോർട്ടിലെ ഒരു പ്രോഗ്രാമിന് വന്നിരുന്ന ഒരു എയർപോർട്ട് മാർച്ചിൻ്റെ സമയത്ത് അദ്ദേഹം സ്വകാര്യ സംഭാഷണത്തിലും പ്രസംഗത്തിലും പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഗുജറാത്തിലൊരു ജനോസൈഡ് ഒരു വർഗീയ കലാപം ശരിക്കൊരു വംശീയ ഉന്മൂലനമായി മാറി അത് നടക്കാനുള്ള പ്രധാന കാരണം അദ്ദേഹം പറഞ്ഞു കളക്ടർമാരുടെ കൂട്ടത്തിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ സമുദായത്തിന് മതിയായ പ്രാതിനിധ്യം ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു കലക്ടർ പോലും ഇല്ല ഒരു ഉന്നത ഉദ്യോഗസ്ഥനില്ല മുസ്ലിം സമൂഹത്തിന്റെ പ്രാതിനിധ്യമില്ലാതെ വന്നപ്പോൾ അവർക്കെതിരെ ഗൂഢാലോചന ഭരണതലത്തിൽ തന്നെ നടന്നു ഭരണതലത്തിൽ തന്നെ ഗൂഢാലോചന നടക്കുന്നത് ഉത്തരവാദപ്പെട്ട പോസ്റ്റുകളിൽ ഒരു സമുദായത്തിന്റെ പ്രതിനിധി ഇല്ലാത്തത് കൊണ്ടാണ് അതുകൊണ്ടാണ് കായികമില്ലത്ത മുഹമ്മദ് സാഹിബ് നേരത്തെ തന്നെ പാർലമെന്റിൽ ചെയ്തൊരു പ്രസംഗം ഇട്ട് കായികമില്ലത്തിൻ്റെ പ്രസംഗം അത് മറക്കാൻ പാടില്ല കായികമില്ലത്ത മുഹമ്മദ് സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പ്രസംഗം ചെയ്തിട്ടുണ്ട് ചരിത്രം പഠിക്കണം നിങ്ങൾ മുസ്ലിം ലീഗിന്റെ സംഭാവന ഇന്ത്യ മഹാരാജ്യത്തെ ന്യൂനപക്ഷത്തിന്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചതാണ് ആ ചരിത്രം നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചുകൊടുക്കണം കായികമിലത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചെയ്ത പ്രസംഗം ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിലെ വർഗീയ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ എന്നെ പറഞ്ഞിട്ട് കാരണം അതേ മതി പറയാൻ കാരണം പ്രത്യേകമായി ഇന്ത്യയിൽ അങ്ങനെ പറയാൻ കാരണം ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രത്യേക കോൺസെപ്റ്റ് ഉണ്ട് അത് പണ്ടേ ഉണ്ട് ഇപ്പോൾ മാത്രമൊന്നുമല്ല ആ നിലനിൽക്കുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നത് മുസ്ലിംകൾക്ക് ഈ രാജ്യത്തോട് ദേശക്കൂറില്ല എന്ന ഭൂരിപക്ഷത്തിന്റെ മനസ്സിലൊരു തോന്നലുണ്ട് മുസ്ലിംകൾക്ക് ദേഷ്യക്കൂറില്ല ഒരു പാകിസ്ഥാന്റെ ആളുകളാണെന്നൊരു പ്രചരണം ഇവിടെ പണ്ടേ നടക്കുന്നുണ്ട് അതേസമയത്തോ മുസ്ലിംകൾക്ക് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിന്റെ ഇടയിൽ നമ്മൾ സുരക്ഷിതരല്ല എന്നൊരു തോന്നലുണ്ട് ഈ രണ്ട് തോന്നലുകൾ ഇത് ഈ രാജ്യത്ത് എന്നോ ഉള്ളതാ എസ് കെ പാട്ടീൽ പണ്ട് സാമുദായിക സൗഹാർദ്ദ പ്രമേയം കോൺഗ്രസിന്റെ യോഗത്തിൽ അവതരിപ്പിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു ഈ രണ്ട് തോന്നലാണ് ഇന്ത്യയുടെ പ്രശ്നം എസ് കെ പാട്ടീൽ വക്രുദ്ദീൻ അലി അഹമ്മദ് അവതരിപ്പിച്ചൊരു സാമുദായിക സൗഹാർദ്ദ പ്രമേയത്തെ പിൻതാങ്ങി കൊണ്ട് സംസാരിച്ചു എസ് കെ പാട്ടീൽ ഇന്ത്യയിലെ ചരിത്ര സംഭവമാണ് അവരും പറഞ്ഞാൽ എന്താ ഇത് തന്നെയാണ് ഈ ഒരു സാഹചര്യം വളരെ നേരത്തെ അതിന് മുമ്പ് നിലനിൽക്കുന്നുണ്ട് അപ്പോഴാണ് കായികമില്ല മുഹമ്മദ് സുമാലി സാഹിബ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യന്റ് അസംബ്ലിയിൽ മര്യാദക്ക് ഈ സമുദായത്തിന് വേണ്ടി പ്രസംഗിച്ചു അദ്ദേഹം പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ എന്നെ വിശദീകരിച്ചു കൊണ്ട് കായികമില്ല പ്രസംഗം ചരിത്രത്തിൽ കാണാം അദ്ദേഹം പറയുന്നു ദർ ഫോർ സേ ദാറ്റ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്ത്യയിലെ വർഗീയ പ്രശ്നങ്ങളെ കുറിച്ച് മറ്റുമൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു വൺ ഓഫ് ദി വേ ഓഫ് റിമൂവിംഗ് റിസ്ഹാർമണി ആൻഡ് പ്രൊഡ്യൂസിങ് ഹാർമണി കണ്ടോ വൺ ഓഫ് ദി വേ ഒരു വഴി എന്താണ് വഴി എന്തിനാണ് വഴി പ്രൊഡ്യൂസിങ് ഹാർമണി ഇവിടെ സൗഹാർദ്ദമുണ്ടാക്കാൻ അതുപോലെ തന്നെ ഇവിടെ സൗഹാർദ്ദം ഉണ്ടാക്കാനും റിമൂവിങ് ഡിസ്ഹാർമണി മതസൗഹാർദ്ദം ഇല്ലായ്മ ഇല്ലാതെയാക്കാനും ഒരു വഴിയുള്ളൂ ഒരു വഴി ഒരു ഒരൊറ്റ വഴി അദ്ദേഹം പറഞ്ഞു എന്താണ് വഴി ആ വഴി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ഈസ് ടു മേയ്ക്ക് പ്രൊവിഷൻ ഫോർ ദ പീപ്പിൾസ് റെപ്രസെൻറ്റേഷൻ ഇൻ ദ സർവീസ് ഗവൺമെന്റ് സർവീസിൽ എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുക്കുക എല്ലാ സമുദായത്തിനും പ്രാതിനിധ്യം വേണം ഒരു കൂട്ടർ മാത്രം സർക്കാർ ജോലിയും ഭരണവും ബാക്കിയുള്ളവരിങ്ങനെ അടിയാളന്മാരായി കഴിയുന്ന അവസ്ഥ പറ്റൂല രാജ്യത്തിന്റെ ഭരണകേന്ദ്രത്തിലുള്ള ഉദ്യോഗ മേഖലയിൽ എല്ലാവർക്കും പങ്കുവേണം ആൻഡ് ടു മേക്ക് ദം ഫീൽ ദാറ്റ് മാത്രമല്ല അവർക്കത് അനുഭവപ്പെടുകയും വേണം ദേ എ റിയൽ ഷെയർ അവർക്കും അവരുടെ പങ്ക് കിട്ടിയിട്ടുണ്ട് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ പങ്ക് കിട്ടിയിട്ടുണ്ട് ഹൈന്ദവർക്ക് അവരെ പങ്ക് കിട്ടിയിട്ടുണ്ട് ക്രിസ്ത്യാനികൾക്ക് അവരെ പങ്ക് കിട്ടിയിട്ടുണ്ട് ആൻഡ് എഫക്റ്റീവ് ഷെയർ ഇൻ ദ ഗവേണൻസ് ഓഫ് ദി കൺട്രി രാജ്യത്തിന്റെ ഭരണത്തിൽ ഓരോരുത്തർക്കും അവരുടേതായ പങ്കുണ്ട് അപ്പടാൻ രാജ്യം നമ്മുടേതാണെന്ന ഫീലിംഗ് ഉണ്ടാകുന്നു ഒരു കൂട്ടരെ മാത്രം ഭരിക്കുക മറ്റുള്ളവരെ അടിയാളന്മാരായി കഴിയുക അവരെ കൂട്ടത്തിൽ നമ്മളൊരു അടിമകളെ പോലെ കഴിയാൻ ബ്രിട്ടീഷുകാരെ കയ്യിൽ നിന്ന് സ്വന്തമാക്കേണ്ട കാര്യമില്ലല്ലോ അന്ന് ബ്രിട്ടീഷുകാർ ഭരിക്കുന്നു നമ്മൾ അടിമകളാകുന്നു ഇപ്പോൾ ഒരു സമുദായം ഭരിക്കുന്നു ബാക്കിയുള്ള ഒരു നോക്കിയിരിക്കുന്നത് പറ്റൂല എല്ലാ വിഭാഗം ആളുകളും ഭരണതലത്തിൽ വരണം അതിനാണ് നമ്മുടെ രാജ്യത്ത് സംവരണം ഏർപ്പെടുത്തിയത് അതിനാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ആലോചിച്ച് തീരുമാനിച്ച് സച്ചാർ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ വെച്ചത് ആ കമ്മീഷൻ ഈ സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ വന്നത് അത് പലതും നമുക്ക് കിട്ടിയില്ല അത് വേറെ കാര്യം ഞാൻ പറഞ്ഞു വരുന്നത് ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് ഒരു സമുദായത്തിന്റെ മാത്രം പുരോഗതിയല്ല രാജ്യത്തിന്റെ ഭരണകേന്ദ്രങ്ങളിൽ രാജ്യത്തെ എല്ലാ ജനവിഭാഗത്തിനും അവരുടേതായ പങ്ക് ലഭിച്ചിരിക്കണം ആ അർത്ഥത്തിലും ജീവിത മാർഗം എന്ന അർത്ഥത്തിലും സർക്കാർ ജോലി വളരെ പ്രധാനമാണ് അവിടെ എൻ്റെ ഇരിക്കുന്ന ഉമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത് കുട്ടികളെ ഗൾഫിലേക്ക് അയക്കുക മാത്രമല്ല ചെയ്യേണ്ടത് അങ്ങനെയല്ല ചെയ്യേണ്ടത് സാമ്പത്തിക ഭദ്രതയും നേട്ടമൊക്കെ നമുക്കുണ്ടാവും പക്ഷെ അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ വല്ല പ്രതിസന്ധിയും വന്നാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്താണ് എങ്ങനെയും കുട്ടിയൊരു സർക്കാർ ജോലിക്ക് പ്രാപ്തനാക്കണം നിങ്ങൾ നോക്കൂ നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും കൃത്യമായി ശമ്പളം കിട്ടുന്നു റിട്ടയർ ആയാലവർക്ക് പെൻഷൻ കിട്ടുന്നു മരിച്ചാൽ ഭാര്യയ്ക്ക് ഫാമിലി പെൻഷൻ കിട്ടുന്നു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം രാജ്യത്തുണ്ടായിട്ട് നമ്മുടെ കുട്ടികളൊന്നും പഠിച്ച് പരീക്ഷ ചെയ്തില്ല ഇപ്പോൾ പി എസ് സിയുടെ കോൾ വന്നു അപേക്ഷ ക്ഷണിച്ചു ആരൊക്കെ അപേക്ഷിച്ചു ആരൊക്കെ അതിനുവേണ്ടി തയ്യാറായി പഠിക്കും നിങ്ങൾ ഒരു പരീക്ഷക്കും തിരിഞ്ഞു നോക്കൂല പ്രിപ്പയർ ചെയ്യൂല പഠിക്കൂല ഗൾഫിലേക്ക് മാത്രം പോകാനും കച്ചവടം ചെയ്യാനും മാത്രമായാ പോരാ നമ്മുടെ പൂർവ്വകാല തലമുറയ്ക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ലായിരുന്നു ഇന്ന് സൗകര്യമുണ്ട് ഈ സൗകര്യങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം അതുകൊണ്ട് ഇത്തരം ഒരു സ്കൂളിൽ തുടക്കത്തിലെ കുട്ടികൾ ഇത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചു വളരെ നല്ല കാര്യമാണ് അപ്ഗ്രേഡ് ചെയ്ത് യു പി ആക്കിയാൽ മാത്രം പോരാ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും കാരണം സെക്കൻഡറി ഒക്കെ കഴിയുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പി എസ് സി പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാനുള്ള എല്ലാ ക്ലാസ്സും കൊടുക്കണം നമ്മുടെ നാട്ടിൽ അതിനുവേണ്ടി വേണ്ടി സപ്പോർട്ട് ചെയ്യേണ്ടതാരെന്നറിയോ ഒരു നാട്ടിൽ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യേണ്ടത് വിദ്യാഭ്യാസ രംഗത്ത് കാഴ്ചപ്പാടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഒരു മഹലിൽ ഇതൊരു മഹലാണ് ഈ മഹലിൽ കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും ആ ഉദ്യോഗസ്ഥന്മാരെ മീറ്റിംഗ് വിളിച്ചിട്ട് അവരെ നിങ്ങൾ സജ്ജമാക്കണം മഹലിലെ ഉദ്യോഗസ്ഥന്മാർ ഒരുമിക്കണം അതോടൊപ്പം തന്നെ മഹലിലെ പെൻഷൻ വാങ്ങുന്ന ആളുകളെ വിളിച്ചു വരുത്തണം നിങ്ങൾ ഇവിടെ പെൻഷൻ വാങ്ങുന്ന മുസ്ലിം ചെറുപ്പക്കാരുണ്ടാവും ചെറുപ്പക്കാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കഴിവുള്ള ആളുകൾ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾ പെൻഷൻ വാങ്ങുന്നവരോട് ഉണ്ടാവും ആ പെൻഷൻകാരോടും ഇപ്പോൾ ശമ്പളം വാങ്ങുന്ന ആളുകളോട് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ ഈ മഹലിനു വേണ്ടി ചെയ്യേണ്ട സേവനം നിങ്ങളെപ്പോലത്തെ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഈ മഹലിൽ ഉണ്ടാക്കാൻ വേണ്ട പ്രവർത്തനം നിങ്ങൾ ചെയ്യണം എന്ന് അവരോട് പറയണം മരണം വരെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം ഒക്കെ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആളുകളുടെ സുഖമായിട്ട് അവർക്കൊരു പണിയില്ല ജോലി കഴിഞ്ഞു ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങേണ്ടവര് ഞാനവരെ കുറ്റപ്പെടുത്തൽ ഞാനും ബലപ്പെട്ട ഒരാളാണ് അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾ അധ്യാപകരുണ്ടാവും എല്ലാ ആളുകളും ഉണ്ടാവും ഇവിടെ മുപ്പത് ദിവസം ജോലി ചെയ്താൽ ജോലി ചെയ്യുന്ന ആൾക്ക് ശമ്പളം കിട്ടും സർക്കാർ പെൻഷൻ വാങ്ങുന്ന ആൾക്ക് ഒന്നാം തീയതി തന്നെ കിട്ടും പെൻഷൻ അങ്ങനെയാണ് ജോലി ചെയ്യേണ്ട അവൻ ജോലി ചെയ്യേണ്ട കാര്യമില്ലല്ലോ അപ്പൊ ഇത് ജനുവരി മാസമാണെങ്കിൽ ജനുവരി മാസത്തെ ശമ്പളം സർക്കാർ ഉദ്യോഗസ്ഥന് ഫെബ്രുവരി രണ്ടാം തീയതി കിട്ടും എന്നാൽ പെൻഷൻ കാരണോ ജനുവരി മാസ ശമ്പളം ജനുവരി ഒന്നാം തീയതി തന്നെ കിട്ടും അതാണ് ജനുവരി മുപ്പതാകണ്ട ആ രീതിയിൽ സൗകര്യപ്രദമായ സംവിധാനം രാജ്യത്തുള്ളപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അത് എത്തിപ്പിടിച്ചുകൂടാ എന്തുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അതിന് പരിശീലനം കൊടുത്തുകൂടാ അങ്ങനെ പരിശീലനം കൊടുത്തുകൊണ്ട് കുട്ടികളെ വാർത്തെടുത്താൽ ഒരുപാട് മേഖലകൾ ഉണ്ടല്ലോ നമുക്ക് ആ മേഖലക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നാണ് ആമുഖമായും ആദ്യമായും പറയാനുള്ളത് ഈ രണ്ട് കാര്യം മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും